നമ്മളൊക്കെ മക്കൾക്കൊരു പ്രായപരിധി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കയാണ്. എന്ത് പഠിപ്പിക്കും, നാട്ടിൽ തന്നെ നിർത്തി ജോലിക്ക് പറഞ്ഞേക്കണോ, അതല്ലെങ്കിൽ എന്ത് കോഴ്സിന് പറഞ്ഞേക്കും, അല്ലെങ്കിൽ ഗൾഫിലേക്ക് പറഞ്ഞേക്കണോ എന്നൊക്കെ വലിയ ആശങ്കയാണ്. എന്നാൽ ഈ ആശങ്ക ഉള്ള രക്ഷിതാക്കൾ തന്നെ ഈ മകനെയോ മകളെയോ വിളിച്ചു വരുത്തിയിട്ട് എന്താണ് നിന്റെ ആഗ്രഹം, എന്താണ് ഇനി ചെയ്യാൻ പറ്റുക എന്നൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള അവസരം മക്കൾക്ക് കൊടുക്കുന്നത് കാണാറില്ല. ഒരു പക്ഷേ ഉപ്പ അല്ലെങ്കിൽ ഉമ്മ അവരുടെ സുഹൃത്തുക്കളെ വിളിച്ച് എൻ്റെ മകന് ഞാനിങ്ങനെ നല്ലൊരു കോഴ്സ് നോക്കുന്നുണ്ട്, ഏതാ പഠിപ്പിക്കുക എന്ന് ചോദിക്കുക എന്നല്ലാതെ ഈ മകനോട് നിനക്കെന്താ പഠിക്കേണ്ടതെന്നോ അതല്ലെങ്കിൽ എന്തിനോടാണ് താല്പര്യമെന്നോ എന്ന് ചോദിക്കുന്നത് പൊതുവെ കാണാറില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മക്കളോട് നമ്മൾ മനസ്സ് തുറക്കുക, അവരുടെ മനസ്സ് തുറക്കാൻ വേണ്ടി നമ്മൾ അവരോട് ആവശ്യപ്പെടുക. മോൻ പറഞ്ഞോ ഏത് കോഴ്സാണ് പഠിക്കേണ്ടത്, എന്താ താല്പര്യം പറഞ്ഞോ. എല്ലാവരെയും പഠിപ്പിക്കാൻ നമുക്ക് കഴിയൂല. മെന്റലി അതല്ലെങ്കിൽ IQ level കുറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ മറ്റെന്തെങ്കിലും ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിപ്പിച്ചുകൊണ്ട് തൊഴിൽപരമായ അവരുടെ പിന്നെ മേഖലകളിലേക്ക് പറഞ്ഞയക്കാന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരും നാട്ടിൽ എല്ലാവരും പഠിക്കുന്ന കോഴ്സ് എൻ്റെ കുട്ടിയും പഠിക്കണം എന്ന് ചിന്തിച്ച് വാശി പിടിച്ചാൽ അത് നമ്മുടെ മകന്റെ ഭാവി അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിന്റെ ഭാവിയൊക്കെ അവതാളത്തിലാക്കും. ഇങ്ങനെ ആശങ്കപ്പെടുന്ന രക്ഷിതാവാണ് നിങ്ങളെങ്കിൽ ആദ്യം തന്നെ കുട്ടിയെ വിളിച്ചിട്ട് അവനോടൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ അവളോടൊന്ന് സംസാരിക്കുക. എന്നിട്ട് നല്ല കരിയർ ഗൈഡൻസ് തരാൻ പറ്റുന്ന ആളുകളുണ്ടാവും നാട്ടിലോ അതല്ലെങ്കിൽ പരിസരങ്ങളിലോ, അതല്ലെങ്കിൽ ഇപ്പോൾ ഇന്റർനെറ്റൊക്കെ സെർച്ച് ചെയ്താൽ ഒരുപാട് നമുക്ക് ലഭ്യമാണ്. അവരെ വിളിച്ചിട്ടോ അതല്ലെങ്കിൽ അവരോട് സംസാരിച്ചിട്ടോ എൻ്റെ കുട്ടിയുടെ ആഗ്രഹം എങ്ങനെയാണ്, അപ്പം അതിന് ഉതകുന്ന ഏത് കോഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്, അതല്ലെങ്കിൽ എൻ്റെ മകൻ്റെ ഒരു താല്പര്യം ഇന്ന പൊസിഷനിൽ എത്തണം എന്നാണ്, അപ്പം അതിന് എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്, മുന്നോട്ട് പോകേണ്ടത് എന്ന് അവരോട് ഉപദേശം തേടിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. എങ്ങനെ വന്നാലും ഏറ്റവും പ്രധാനം കുട്ടിയുടെ ആഗ്രഹം എന്താണ്, അവൻ്റെ ഒരു താല്പര്യം എന്താണ് എന്ന് നോക്കിയിട്ട് തന്നെയാണ്.